നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കൂടാതെ തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ കലാവതി അച്ചമ്മയുടെ എൺപതാം പിറന്നാൾ പ്രമാണിച്ച് എല്ലാവരും എന്തേലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. പിന്നീട് കലാവതി അച്ചമ്മ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. വീടൊക്കെ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, ഇത്രത്തിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ദേ അമ്മയുടെ പിറന്നാൾ അതിഗംഭീരമായിട്ട് ആഘോഷിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഡെക്കറേഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശി അതൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. പിന്നീട് കലാവതി അച്ഛൻ പറഞ്ഞു, എന്തായാലും എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയണ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അത് മാത്രമല്ല എല്ലാവരും അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റൊക്കെ തരുന്നുണ്ടെന്ന് പറയാം. കലാവതി അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് എന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഗിഫ്റ്റ് തരുന്നവർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും എന്ന് പറയാണ്. അത് കേട്ടപ്പം എല്ലാരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. ശ്രുതി ശ്രുതിയൊക്കെ നോക്കി. ചന്ദ്രമതി ഇങ്ങനെ ഞെട്ടിപ്പോയി. ഏ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് സച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നീട് സച്ചി എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും രേവതി വന്ന് സച്ചിനെ തടയുവാണ്. സച്ചിയാണ് ഇത് എങ്ങോട്ടാ പോണേന്നൊക്കെ ചോദിക്കുക. ഞാൻ പോയിട്ട് വരാം. സച്ചിയാണ് ഇപ്പൊ പോയിട്ടുണ്ട് എങ്ങനെ ശരിയാവുന്നേ? കാരണം സച്ചിയുടെ സങ്കടം അതല്ല, തനിക്കൊരു ഗിഫ്റ്റ് പോലും വാങ്ങാൻ പറ്റിയല്ലോ. ആശിച്ച് മോഹിച്ച് രേവതിയുടെ സ്വർണമായിട്ട് പോയതാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ സ്വർണം വെറും മുക്കുപണ്ടമായിരുന്നു. അത് അമ്മയുടെ കയ്യിൽ നിന്ന് സുധിയുടെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു അബദ്ധമാണ്. കാരണം അവരായിരുന്നു മേടിച്ചു വെച്ചിരുന്നേ, ചന്ദ്രമതിയായിരുന്നു വാങ്ങി വെച്ചിരുന്നേ. ഒരു പക്ഷെ ചന്ദ്രമതി അത് മുക്കുപണ്ടം ആക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. സുധി ആയിരിക്കും അത് അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കുക. പക്ഷെ ഈ സമയത്തൊരു പ്രശ്നം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം സച്ചി അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വീട് വന്ന് അടിച്ചു പൊട്ടിച്ചാണ് സച്ചി സത്യം തെളിയിച്ചേനം. സുധിക്കിടെ നാളെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ സത്യാവസ്ഥ പുറത്തു വരും സച്ചിക്കറിയാം. പക്ഷേങ്കിൽ അച്ഛമ്മയുടെ പിറന്നാളിന്റെ സമയത്തൊരു പ്രശ്നം വേണ്ട. സച്ചിയുടെ ഏക പ്രതീക്ഷയായിരുന്നു ആ സ്വർണം. സ്വർണം കടെ പണയം വെച്ചിട്ടാണെങ്കിൽ അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. എല്ലാം പോയില്ലേ, ഇനിയിപ്പൊ എന്താ എന്ത് ചെയ്യും? അങ്ങനെ സച്ചി പുറത്തേക്ക് വന്നിറങ്ങിയപ്പോ അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, എടാ നീ ഇത് എങ്ങോട്ടാ പോണെന്നൊക്കെ ചോദിക്കുക. എനിക്ക് ഓട്ടം ഉണ്ടെന്ന് പറയണം. ഇപ്പൊ നീ പോകണ്ടെന്നൊക്കെ പറയണം. പക്ഷേങ്കില് സച്ചി പറഞ്ഞേ പോവാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണ. രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ നീ എന്ത് പരിപാടിയാ കാണിക്കുന്നേ? അമ്മയാണെങ്കിൽ വല്ല കാലത്തും ഒന്ന് വരുന്നുള്ളൂ, നീ എന്തിനാ പോണേന്നൊക്കെ ചോദിക്കുക. ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞ് പോവാണ്. രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതിക്കറിയാം സച്ചിയുടെ വിഷമം എന്താന്ന്. ഒരു കണക്കിന് പോയത് നന്നായി. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും സുധിയെ പിടിച്ച് കുനിച്ചിർത്തി ഇടി കൊടുക്കുന്നുള്ള കാര്യം രേവതിക്ക് മനസ്സിലായി. അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് ശ്രുതി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അല്ല നമ്മൾ അച്ചമ്മയ്ക്ക് വേണ്ടി എന്താ ഗിഫ്റ്റ് കൊടുക്കണേന്ന് ചോദിക്കാം. അതല്ലേ ശ്രുതി പറഞ്ഞേ, സാരി മേടിച്ചാൽ മതി എന്ന് പറഞ്ഞ് സാരി വാങ്ങിയെന്ന് ചോദിച്ചാണ് ചോദിക്കുവാണ്. അല്ല സാരി മാത്രം മതിയോ? പിന്നെന്താ? അല്ല അച്ചമ്മ എന്തോ തിരികെ പകരം നമുക്ക് എന്തൊക്കെയാ തരൂന്ന് പറയുന്ന കേട്ടു. മനസ്സിനാണെങ്കിൽ സമ്മാനം കൊടുക്കുവാണെങ്കിൽ. ഓ അതുകൊണ്ട് അന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മോതിരം വാങ്ങിച്ചു കൊടുത്താലോ? അല്ല, ഇത് മുമ്പേ ഞാൻ സുധിയോട് പറഞ്ഞപ്പോ സുധി പറഞ്ഞു വേണ്ടാന്നല്ല പറഞ്ഞേ. അപ്പൊ എനിക്ക് അറിയില്ലായിരുന്നല്ലോ അമ്മ എന്തേലും അച്ഛമ്മ എന്തേലും സമ്മാനം തരൂന്ന്. കാരണം അച്ഛമ്മ തരുന്ന ചിലപ്പോ സ്വർണ്ണമായിരിക്കും, അല്ലെങ്കിൽ പണമോ, അല്ലെങ്കിൽ വല്ല സ്ഥലം എന്തേലും ആയിരിക്കും എഴുതി തരാൻ പോകുന്നത്. എൺപതാം പിറന്നാളല്ലേ. അപ്പൊ ആ ഒരു പ്രതീക്ഷയോടെ വലിയ ഗിഫ്റ്റ് കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, നീ ആ സാരി എടുക്കാൻ പറയണം. അതെന്തിനാ? അല്ല, സാരിയും മോതിരം കൂടെ കൊടുക്കേണ്ട കാര്യമില്ല, സാരി തിരികെ കൊടുത്താൽ പൈസ മേടിക്കാന്ന് പറയണം. ശ്രുതി രൂക്ഷമായിട്ട് ശ്രുതിനെ നോക്കുകയാണ്. വേണ്ടല്ലേ, എന്നാ വാ നോക്ക് പോവാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വർഷയെ ശ്രീകാന്തും കൂടെ സംസാരിക്കുക. അപ്പൊ വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, നമുക്കെന്തേലും ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഉം അത് വേണം. നിന്റെ മനസ്സിൽ എന്തേലും ഐഡിയ ഉണ്ടോ? ഉം ഞാൻ നേരത്തെ ഒരു കാര്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഫോണ്. എന്താ ഫോണൊക്കെ മേടിച്ചു കൊടുക്കുന്നേ? അച്ഛമ്മയുടെ ഇന്ന് സമ്മാനം മേടിക്കാനാണോന്ന് ചോദിക്കും. ഏ അതുകൊണ്ടൊന്നുമല്ല, എനിക്കങ്ങനെ സമ്മാനം വേണമെന്നൊന്നും നിർബന്ധമില്ല, വർഷമുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇതിൽ എനിക്ക് തോറ്റു കൊടുക്കാൻ ആഗ്രഹമില്ല. പണ്ട് മുതലേ എന്തേലും ഗെയിമൊക്കെ കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജയിക്കാൻ ആഗ്രഹമുള്ളൂ. അപ്പൊ അച്ഛമ്മയുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അച്ഛമ്മ നമുക്ക് സമ്മാനം തരുമല്ലോ. അത് സമ്മാനത്തിന് വേണ്ടിയിട്ടല്ല, തോൽക്കാൻ മടിയായതുകൊണ്ടാന്ന് പറയണം. ഉം നീ ആളെ കൊള്ളാലോ എന്നൊക്കെ പറയണം. എന്തായാലും അച്ഛമ്മയ്ക്ക് വേണ്ടി ആ സ്മാർട്ട് ഫോണാ വാങ്ങിക്കൊടുക്കുന്നത് പറയാണ്. ആ സമയം ചന്ദ്രമതി രവീന്ദ്രന്റെ അടുത്ത് ചെല്ലുവാണ്. രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല രവിയേട്ടാ, അമ്മയ്ക്ക് എന്തായാലും സമ്മാനം കൊടുക്കണ്ടേ നിൽക്കും. സമ്മാനമോ? ആ നമ്മളാ? അതെ, എന്താ സമ്മാനം കൊടുക്കണ്ടേ നിൽക്കും. അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയണ. എടി നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. എന്ത്? അല്ല സമ്മാനം കൊടുക്കുന്ന കാര്യം പറഞ്ഞേ, സാധാരണ ഇങ്ങനെയൊന്നും പറയുന്നതല്ലോ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ കയ്യിലൊന്ന് സ്വന്തം കയ്യിലൊന്ന് ഉള്ളി നോക്കുവാണ്. ഇതെന്താ രവിയേട്ടാ? അല്ല ഞാൻ സ്വപ്നം കാണുന്നതാണെന്ന് ഇനിയും നോക്കിയതാന്ന് പറയണം. പറയാൻ പറ്റില്ലല്ലോ, എന്നെ കളിയാക്കിയതല്ലേന്ന് ചോദിക്കും. പിന്നെ കളിയാക്കാനായിട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഉം എനിക്കറിയാം, ആ നിങ്ങൾ വെറുതെ പറയണ, എന്തേലും അമ്മയ്ക്ക് മേടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. രവീന്ദ്രൻ പറഞ്ഞു, ഞാനൊന്നും മേടിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എന്തേലും കൊടുക്കണം. ആ എനിക്ക് മനസ്സിലായി നീ എന്തുകൊണ്ടാ കൊടുക്കാൻ തീരുമാനിച്ചതെന്ന്. അമ്മ എന്തേലും തരൂന്ന് വിചാരിച്ചിട്ടല്ലേ? ഉം വെറുതെ അല്ല, അല്ലെങ്കിൽ നീ അനങ്ങോന്ന് ചോദിക്കണം. എന്താ രവിയേട്ടാ ഇങ്ങനെ? എന്റെ അമ്മയല്ലേ, എൺപതാം പിറന്നാളല്ലേ അമ്മയുടെ. അപ്പൊ പിന്നെ രവിയേട്ട ഇങ്ങനെ പറഞ്ഞ എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ഉം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നീ എന്താന്ന് വെച്ചാ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറയണം. രവീന്ദ്രൻ ഇച്ചിരി ഞങ്ങോട്ട് മാറിയിരുന്നു. ചന്ദ്രമതി നേരെ ഭാമയെ പോയി വിളിക്കുവാണ്. ഭാമയോട് പറഞ്ഞു, എടി ഭാമേ, എന്റെ അമ്മായിമ്മ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയണ. എന്തിനാ? അവരുടെ എൺപതാം പിറന്നാളാഘോഷമാ. അതിന് അതിനെ നീ വരണം. ഞാൻ വരുന്നതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കണം. അതല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. എൺപതാം പിറന്നാളിന് സമ്മാനം കൊടുത്തു കഴിയുമ്പം ദേ അമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട സമ്മാനം കൊടുക്കുന്നെങ്കിൽ അമ്മ കാര്യമായിട്ട് അവർക്ക് തിരിച്ചെന്തെങ്കിലും കൊടുക്കുമെന്ന് പറയാ. നിന്നോട് ആര് പറഞ്ഞു? ഇത് അമ്മ തന്നെ പറഞ്ഞാന്ന് പറയാ. ആഹാ അത് കൊള്ളാലോ. എടി മിക്കവാറും സ്വർണ്ണോ പണമോ സ്ഥലമോ എന്തേലുമൊക്കെ ആയിരിക്കും. അങ്ങനെയാണ് അത് എനിക്ക് വാങ്ങിച്ചെടുക്കണമെന്ന് പറയും. അതിന് നീ എന്താ കൊടുക്കാൻ പോകുന്നേ? ഒന്നും കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ എന്തേലും ഉണ്ടോ? അല്ല നിന്റെ വീട്ടിൽ കുറെ സാധനങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കും.
ഉണ്ട്. നീ ഉപയോഗിക്കാതെ കിടക്കുമല്ലേ, വെറുതെ അവിടെ കിടന്ന് പോകുമല്ലേ എന്നും പറഞ്ഞോണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കിടക്കുന്ന സെറ്റൊക്കെ എടുത്തോണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അതില്ല. പിന്നെ എന്താ നീ കൊടുക്കാൻ പോണെന്ന് ചോദിക്കാം. എടി നിന്റെ വീട്ടിൽ നിന്റെ മോന്റെ മുറിയിൽ ടി വി ഇരിപ്പില്ലേന്ന് ചോദിക്കും. ഉം ഉണ്ട്. എടി അത് എനിക്ക് തന്നുകൂടെ, ഞാനത് അമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് പറയണ. ടി വിയാ? അതെ. അപ്പോഴേക്കും ബാമ പറഞ്ഞു എന്റെ കവറ് പോലും പൊട്ടിച്ചിട്ടില്ല എന്ന് പറയണ. കവറ് പോലും അതേവിടെ ഇനി ഇരിക്കുമെന്ന് പറയണ. ഹാ എടി അതെനിക്കിങ്ങ് തന്നാ മതി, ഞാൻ വാങ്ങിയതാന്ന് പറഞ്ഞ് കൊടുക്കാം. അവിടെ ഇരുന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഇല്ലല്ലോ. ആ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാമ കോള് കെട്ടി വേണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവള് മിക്കവാറും ഒരു മൂന്നാലഞ്ച് പിറന്നാൾ വെച്ച് കഴിയുമ്പം എന്റെ വീട് കാലിയാക്കൂലോ എന്നൊക്കെ ഭാമ ഇങ്ങനെ പറയാണ്. ആ സമയം രേവതിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രേവതിയെ കാണാനായിട്ട് ദേവു അങ്ങോട്ടേക്ക് വരുവാണ്. ദേവു വന്നിട്ട് രേവതിയോട് അത് ചേച്ചി എനിക്ക് പെട്ടെന്ന് പോകണം, ഒന്ന് രണ്ടിടത്ത് പൂ കൊടുക്കാണ്ട് ഞാൻ വന്നാന്ന് പറയണ. പിന്നെ രേവതി ഡൽഹിക്ക് ഫോൺ കൊടുത്തു. എന്നാ ഫോണെന്ന് പറയണ. അങ്ങനെ രേവതി ഫോൺ വാങ്ങി. അല്ല ഇതെന്തിനാ ഫോണ്? അത് പിന്നെ അച്ഛമ്മയുടെ പിറന്നാളിലെ അച്ഛമ്മയുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എനിക്ക് എടുക്കാനുണ്ടെന്ന് പറയാം. ഓ അതാ. അപ്പൊ രേവതിക്ക് സ്മാർട്ട് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നീട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രേവതിയെ വിളിച്ചിട്ട് ദേവു പറഞ്ഞു, ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താ കാര്യം? അത് പിന്നെ ഞാൻ സ്ഥിരമായിട്ട് മാല കൊടുക്കുന്ന ഒരു കടയുണ്ട്. അപ്പൊ അവിടെ കടക്കാരൻ എന്നോട് കാര്യം പറഞ്ഞായിരുന്നു പറയും. എന്ത്? കഴിഞ്ഞ ദിവസം ജ്വല്ലറി ചെന്നിട്ട് രേവതി ചേച്ചി സച്ചേട്ടനും കൂടെ എന്തോ റോൾഡ് ഗോൾഡ് എങ്ങാണ്ട് എന്താ വിൽക്കാൻ നോക്കിന്നൊക്കെ. അത് കേട്ടപ്പോ രേവതി ഒന്ന് ഞെട്ടി. രേവതി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊന്നും എനിക്കറിയാം ചേച്ചി അങ്ങനെയും ചെയ്യില്ലെന്ന്, പക്ഷെ എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്താ? അല്ല ചേച്ചിക്ക് അതിനിവിടുന്ന് എവിടെയാ സ്വർണം പണയം വെക്കാനായിട്ട് ഇനി ചോദിക്കണം. അത് പിന്നെ അല്ല ചേച്ചിയുടെ സ്വർണ്ണമൊക്കെ ആ ചന്ദ്രമതി ആന്റിയുടെ കയ്യിലല്ലേ എന്ന് ചോദിക്കണം. അല്ല അത് ഞാൻ നീ അതിനെക്കുറിച്ചൊക്കെ എന്തിനാ അന്വേഷിക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നും നിനക്കില്ല, നീ പോകാൻ നോക്കാൻ പറയണം. ചേച്ചി കാര്യം എന്താ വെച്ചാൽ പറഞ്ഞില്ല, അതൊന്നും നീ ഇപ്പൊ അറിയണ്ട. രേവതിക്ക് അത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. രേവതി പറഞ്ഞു, നീ ഒന്ന് പോയിക്കേ, നീ അതിനെക്കുറിച്ച് ഇപ്പൊ ആരോടും പറയാനൊന്നും പോണ്ട, അമ്മയോടും പറഞ്ഞ് വെറുതെ എരിപൊരി കയറ്റണ്ട എന്നൊക്കെ പറഞ്ഞ് ദേവുവിനെ ഒരു വ്യക്തി പറഞ്ഞു വിടുവാണ്. പിന്നീട് രേവതി അകത്തേക്ക് കയറുന്നു. ഈ സമയം അച്ചമ്മ അവിടെ ഉണ്ടായിരുന്നു. അച്ചമ്മ രവീന്ദ്രൻ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി വന്നിട്ട് ഫോട്ടോസ് പോയി പിടിക്കുകയാണ്. എന്താ മോളെ ഇത്? ഞാൻ അച്ചമ്മയുടെ കുറച്ച് ഫോട്ടോസ് പിടിക്കുവാന്ന് പറയണം, വീഡിയോസൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി വന്നിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് കലാവതി അച്ചമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ചായ കാപ്പി എന്തേലും വേണോ? ഏ വേണ്ട. വേറെ എന്തേലും കഴിക്കാൻ വേണോ? വേണ്ട. അങ്ങനെ ഭയങ്കര സോപ്പിടലും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ച് കലാവതി അച്ചമ്മ എന്നിട്ട് രവീന്ദ്രനോട് ചോദിച്ചു, എടാ ഞാൻ ഈ കാണുന്നതൊക്കെ സത്യമാണെന്ന് ചോദിക്കും. എന്ത്? എടാ അവൾ എന്നോട് വന്ന് ചോദിച്ചതേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. എന്റെ അമ്മേ, അവൾ അങ്ങനെ ചോദിച്ചതിന് കാരണം എന്താ അമ്മയ്ക്കറിയാവോ? ഇവള് വീഡിയോ പിടിക്കുമല്ലേ രേവതി, അപ്പൊ അതിനകത്ത് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിട്ടാന്ന് പറയും. ഓ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യം.
പിന്നീട് ശ്രുതി അങ്ങനെ ഓരോരുത്തരോരുത്തർ അച്ഛമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഈ സമയം രേവതി അതൊക്കെ വീഡിയോ പിടിക്കുകയോ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അച്ഛമ്മയോട് അച്ഛമ്മ ഇങ്ങോട്ട് വാ, നമുക്ക് ടെറസിലേക്ക് പോവാം, അവിടെ പോയിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് പറയണം. അങ്ങനെ ടെറസിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് അച്ഛമ്മയോട് പഴയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ രേവതി എടുക്കുന്നുണ്ട്. രേവതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അച്ഛമ്മയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ അതിനുശേഷം താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് സച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. രേവതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചി വരാത്തേല്. ഇടയ്ക്കിടയ്ക്ക് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ സച്ചി എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ വരുവച്ചാന്നൊക്കെ പറയുകയും ചെയ്തു. ആ സമയത്ത് ശ്രുതി ശ്രുതിയോട് പോയി പറഞ്ഞു, അതെ ഞാൻ അച്ഛമ്മേനെ ഒന്ന് മേക്കപ്പ് ചെയ്യാൻ പോവാന്ന് പറയണം. മേക്കപ്പ് ചെയ്യാനോ? അതെ, അച്ഛമ്മേനെ ചെറുപ്പക്കാരിയാക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയെ പോയി വിളിക്കുകയാണ്. അച്ഛമ്മയും കൂടെ വരാൻ പറയാം. എന്താ മോളെ? അതെ നമുക്കൊന്ന് ഒരുങ്ങിയാലോ നിൽക്കുക. ഒരുങ്ങാനാ? എനിക്ക് ഈ ഒരുക്കമൊക്കെ മതിയെന്ന് പറയാം. അത് പറഞ്ഞാൽ പറ്റില്ല, ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ മുറി കൊണ്ടിരുത്തി അച്ഛമ്മ ഇവിടെ ഇരിക്കാൻ പറയാണ്. എന്റെ മോളെ എനിക്ക് ഇതൊക്കെ മതിയെന്ന് പറയാം, അതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് ഭയങ്കര സുന്ദരിയാക്കുവാണ്. കണ്ട ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ആക്കിയെടുത്തു. പിന്നീട് അച്ഛമ്മ കണ്ണാടി നോക്കിയിട്ട് പറഞ്ഞു, ഏ ഇത് ഞാൻ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഉം പിന്നീട് പറഞ്ഞു, ഈ കുറച്ച് ലിപ്സ്റ്റിക് കൂടെയൊക്കെ ഇടാനുണ്ടെന്ന് പറയണം. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞു, ലിപ്സ്റ്റിക്കൊന്നും എനിക്ക് വേണ്ടാന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ലിപ്സ്റ്റിക്കൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് ലിപ്സ്റ്റിക് എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് അച്ഛമ്മ ചോദിച്ചു, അല്ല മോളെ നിന്റെ വീട്ടിൽ നിന്ന് ഇതായിട്ട് ആരെയും കണ്ടിട്ടില്ലോ, നിന്റെ അച്ഛനായിട്ട് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ പോയെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, അതില് എന്താ സത്യാവസ്ഥ എന്താന്ന് ചോദിക്കുക. ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ദൈവമേ, പെട്ടല്ലോ ഭഗവാനെ. അത് പിന്നെ അച്ഛമ്മ വേറൊന്നുമില്ല, അച്ഛനോട് തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു. അല്ല മോളുടെ അമ്മ എന്നാ മരിച്ചതെന്ന് ചോദിക്കാം. പതിനാല് വയസ്സുള്ളപ്പോ. ഏ പതിനാല് വയസ്സുള്ള മരിച്ചെങ്കിൽ പിന്നെ ഇങ്ങനെ മോളുണ്ടായെന്ന് ചോദിക്കാം. അല്ല എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോ. ഓ അങ്ങനെയാണല്ലേ. ഈ പറയുന്ന അമ്മയ്ക്കോ അച്ഛനോ ബന്ധുക്കാരും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഉം ഏ അത് പിന്നെ ഇല്ല. അല്ല ആ മുത്തച്ഛനും മുത്തശ്ശിയും അങ്ങനെയൊന്നും ഇല്ലേ? ഇല്ലാന്ന് പറയണേ. പിന്നെ എന്തൊരു ഇളയച്ചനുള്ള അന്ന് അവിടെ വന്നത്? ആ ഇളയച്ചനുണ്ട്, ഇളയച്ചൻ ദുബായിലാന്ന് പറയണേ. എങ്ങനെയെങ്കിലും ഈ സംസാരം ഒന്ന് അവസാനിപ്പിച്ചാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ ശ്രുതിക്ക്. കാരണം അച്ചമ്മയ്ക്ക് ഇച്ചിരി ബുദ്ധി കൂടിയാ കൂടിയാനാണ്. അപ്പൊ അച്ചമ്മ എന്തെങ്കിലും ചോദിച്ച് താനെന്തെങ്കിലും കുളമാക്കി പറഞ്ഞിട്ട് അതോടുകൂടി തീർന്നു. പിന്നീട് ശ്രുതി പറഞ്ഞു, അച്ചമ്മേ സംസാരിക്കാതിരിക്കുക, എന്നാലും ലിഫ്റ്റ് ഇടാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയണം. ഉം ശരി ആയിക്കോട്ടെ, എന്തൊക്കെയോ ഏതോ. മോളുടെ വീട്ടിൽ നിന്ന് വരെ ഞാൻ ഇന്നുവരെ ആരെയും കണ്ടിട്ടില്ല. ഈ പറയുന്നേ വർഷയുടെ വീട്ടിൽ നിന്ന് രേവതിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ മോളുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ അച്ചമ്മ പറയാണ്. ആ സമയം സച്ചിൻ മഹേഷിനെ കൂട്ടിക്കിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോഴേക്കും രേവതി വിളിച്ചോണ്ടിരിക്കുന്നത്. രേവതി വിളിച്ചിട്ട് സച്ചി കോൾ എടുത്തില്ല. മഹേഷ് എന്താ കോൾ എടുക്കാത്തെ, ഞാൻ ചെല്ലാത്ത എന്നാന്ന് ചോദിച്ചോണ്ടായിരിക്കും അവൾ വിളിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് പോകാൻ പറ്റില്ലോ എന്ന് പറയണം. എടാ സച്ചി നീ എടുത്തിട്ട് കാര്യം പറ. ഏ ശരിയാകത്തില്ല എന്ന് പറയണം.
കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവിടെ വീട്ടിൽ പൂജകൾ നടത്താനായിട്ട് പൂജാരിമാര് വരുന്നുണ്ട്. രവീന്ദ്രനാണ് അവരെ വിളിച്ചതൊക്കെ. ആ സമയം അച്ചമ്മയ്ക്ക് അത്ഭുതമായിരുന്നു. അച്ചമ്മയോട് രവീന്ദ്രൻ പറഞ്ഞു, അതെ അമ്മയുടെ എൺപതാം പിറന്നാളല്ലേ, അപ്പൊ കാര്യമായിട്ട് തന്നെ ആഘോഷിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ചന്ദ്രമതി ഒരു ഞെട്ടിപ്പോയി. ചന്ദ്രമതിയോട് പോലും ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് സച്ചി ഉണ്ടായിരുന്നില്ല. സച്ചിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. പക്ഷെ സച്ചി വന്നില്ല എന്നറിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ഉം പൂജയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പ്രസാദം എല്ലാം കൊടുത്തു, എല്ലാവർക്കും കൊടുക്കുക, രേവതിക്കും കിട്ടി. അതിനുശേഷം അച്ഛമ്മ ചോദിച്ചു, അല്ല മോനെ ഇതുവരെ ആയിട്ട് സച്ചി വന്നില്ലെന്ന് രവീന്ദ്രനോട് ചോദിക്കുകയാണ്. ഇല്ലമ്മേ, അവൻ വരുമായിരിക്കും എന്ന് പറയാം, എന്നാലും എന്റെ പിറന്നാളായിട്ട് അവൻ വന്നില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് സുധി പറഞ്ഞു, അല്ലേലും അവനിങ്ങനെയൊക്കെ തന്നെയാ, ഏത് നല്ല ചടങ്ങ് വെച്ചാലും അവനത് മുടക്കാനേ നോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ കുറ്റപ്പെടുത്തുവാണ്. രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി ദേഷ്യപ്പെട്ടു നോക്കുന്നുണ്ട്. അതിനുശേഷം രവീന്ദ്രന് അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് സാരി അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ കൊടുക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഒരു നിമിഷം അന്തം വിട്ടുപോയി. ചന്ദ്രമതി പ്രതീക്ഷിച്ചില്ല. ഈ സമയത്ത് ചന്ദ്രമതി സുധിയോട് പറഞ്ഞു, കണ്ടില്ലേ നിന്റെ അച്ഛനോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ അച്ഛനൊന്നും വാങ്ങിക്കുന്നില്ല എന്നാ പറഞ്ഞേ, എന്നിട്ട് കണ്ടില്ലേ ഇതൊക്കെ മേടിച്ചു വെച്ചിരിക്കുന്നേ. എന്റെ അമ്മേ, അമ്മയല്ലേ അതൊക്കെ വിശ്വസിക്കുള്ളൂ, അച്ഛൻ വാങ്ങിച്ചിട്ടില്ലാന്ന്. അച്ഛൻ അതൊക്കെ നേരത്തെ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഉം കാണിച്ചു കൊടുക്കാൻ താനെന്ന രീതിയിൽ ചന്ദ്രമതി ഇരിക്കുവാണ്. പിന്നീട് കുറച്ചേരം കഴിഞ്ഞപ്പോൾ രേവതി അടുക്കളയിലേക്ക് വന്നു. അപ്പം എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ, ഒരുമാതിരി എല്ലാ രേവതി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് രേവതി ബാക്കിയെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഇനിയുണ്ട് കാര്യം, കുറച്ച് കഴിയുമ്പോഴത്തേനോ കേക്കട്ടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. വന്നിട്ട് ചോദിച്ചു, സച്ചി വന്നില്ലേ മോളെ? ഇല്ലാന്ന് ചോദിക്കുകയാണ്. നീ ഇത് എപ്പം നോക്കിയാലും അടുക്കള തന്നെയാണോ, നിനക്കെന്നാ അടുക്കള നിറങ്ങാൻ സമയമില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛമ്മ എല്ലാ ആഹാരമൊക്കെ തയ്യാറാക്കണ്ടേന്ന് ചോദിക്കും. നീ മാത്രമല്ല ഇവിടെ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുവാണ്. ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, എടി നീ എന്താടി അടുക്കള കയറാത്തെ? ഞാൻ കയറുന്നുണ്ടല്ലോ, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുക, നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നല്ലാതെ അടുക്കള കയറി ഒരു ജോലിയും ചെയ്യുന്നില്ലെന്ന് പറയാം. അതോ അത് അവളുണ്ടല്ലോ അമ്മേ, അവള് ചെയ്യുന്ന പോലെ ആരും ചെയ്യത്തില്ല എന്ന് പറയാം. ഉം നീ അതൊന്നും പറയണ്ട, നിനക്ക് ചെയ്യാൻ മടിയാ, അതുകൊണ്ടല്ലേടിന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ ഞാന്. അപ്പോഴേക്ക് സുധി വന്നു. സുധിയോട് അച്ഛൻ വെച്ചു, എടാ നിന്റെ ഭാര്യ എന്തേ? അവളപ്പുറത്തുണ്ട്, അവളെയും കൂടെ വിളിക്കുക, അടുക്കള ജോലി ചെയ്യാതെ വല്ലതും കഴിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. എന്റെ അച്ഛമ്മേ അവൾക്കതൊന്നും ചെയ്യാൻ അറിയത്തില്ല. എടാ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ പഠിക്കണം, ബ്യൂട്ടി പാർലറിൽ പോയി ജോലി ചെയ്യുന്നതല്ലേ, ഏ അപ്പൊ അതിന്റെ പാകമൊക്കെ അറിയാൻ മേലെ, ഒരു ക്രീമൊക്കെ എല്ലാ കാര്യമാണെങ്കിലും ഫേഷ്യലൊക്കെ ചെയ്യണമെങ്കിൽ അതിന്റെ പാകവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ വീട്ടിലും ഉപ്പും പുളിയും എല്ലാം കൃത്യമായിട്ട് ചേർത്താൽ മതി. ഇതൊക്കെ അങ്ങനെ അധികം വലിയ പഠിക്കാനൊന്നും ഇല്ല, നമ്മൾ ആരുടെയും കൂടെ നോക്കി പഠിക്കണം. പിന്നെ ഇത്ര പ്രായമുള്ളതല്ലേ, ഇതൊക്കെ പഠിക്കണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് അച്ഛമ്മ ദേഷ്യപ്പെടുവാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലമ്മേ, അവരെല്ലാം കുട്ടികളല്ലേന്ന് ചോദിക്കും. അപ്പൊ രേവതി എന്താ കുട്ടിയല്ലേന്ന് ചോദിക്കുവാണ്. ചന്ദ്രമതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം കലാവതി അച്ഛൻ പറഞ്ഞു, നിന്റെ വേർതിരിവ് ഇവിടെ അങ്ങോട്ട് നിർത്തിക്കോണമെന്നൊക്കെ പറയാണ്.
രേവതിയുടെ മനസ്സിൽ ആ സമയത്ത് അതൊന്നും ആയിരുന്നില്ല. രേവതിയുടെ മനസ്സിലെ ചിന്ത സച്ചേട്ടനെതിരായിട്ടും വന്നില്ലോ, ഇനി എപ്പോഴായിരിക്കും വരുന്നേ, ശേ സച്ചേട്ടൻ വരാതെ എന്ത് ചെയ്യും, താൻ നാണം കുടുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് രേവതി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പോഴേക്കാണ് ഭാമ കയറി വരുന്നേ. ഭാമ ടി വി ഒക്കെ ആയിട്ടാ വരുന്നേ. അങ്ങനെ ടി വി ആയിട്ട് അകത്തേക്ക് കയറുന്നപ്പോ തന്നെ സുധി ചോദിച്ചു, അല്ല ആന്റി ടി വി ആണോ അച്ചമ്മയ്ക്ക് കൊടുക്കണേന്ന് ചോദിക്കാം. ഇത് ഞാനല്ല, ചന്ദ്രമതി വാങ്ങിയതാന്ന് പറയണേ. ഏ അമ്മയാ? അതെ ചന്ദ്രമതി വാങ്ങിയതാ, ചന്ദ്രമതിയുടെ അമ്മയ്ക്ക് കൊടുക്കാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാരും കൂടെ ഞെട്ടിത്തെറിച്ചിരിക്കുക, ആരും പ്രതീക്ഷിച്ചില്ല ആ കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് കാണാൻ പോന്നെ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.